മോളെ, ഇപ്പൊ ചെക്കന്റെ വീട്ടുകാർ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്താൻ പറ്റുമോ ചോദിച്ചിട്ട്. അപ്പൊ മോളെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷം പറയാന്ന് പറഞ്ഞിട്ടാ.
അമ്മ എന്തേ പറയുന്നേ? ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്താന്നോ? ഈ തിങ്കളാഴ്ചയല്ലേ എൻഗേജ്മെന്റ് കഴിഞ്ഞേ? എനിക്കാണെങ്കിൽ ചെക്കനെ മര്യാദയ്ക്ക് അറിയ പോലും ഇല്ല.
ഇനിയിപ്പോ എന്തറിയാനാ, നമ്മുടെ കുടുംബക്കാർ കൊണ്ടുവന്ന കല്യാണം അല്ലേ. പോരാത്ത അച്ഛനും ചെറിയച്ഛനും പോയി അന്വേഷിക്കുകയും ചെയ്തു. അവരെ കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല കുടുംബമാ.
നല്ല കുടുംബമൊക്കെ ആയിരിക്കും അമ്മേ, പക്ഷെ ചെക്കന്റെ സ്വഭാവം എങ്ങനെയാന്ന് എനിക്ക് അറിയില്ലല്ലോ. ആ കൂടി പെണ്ണ് കാണാൻ വന്നപ്പോ 10 മിനിറ്റാ സംസാരിച്ച്. പിന്നെ കുടുംബക്കാരാണ്, നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടല്ലേ എന്നെ എൻഗേജ്മെന്റ് സമ്മതിപ്പിച്ചത്. അത് പോട്ടെ എന്ന് വെക്കാം. എന്തായാലും ഒരു മാസത്തിലൊന്നും കല്യാണം നടത്താൻ പറ്റില്ല അമ്മേ. എനിക്ക് മൂപ്പനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിലേ ഒരു 4-5 മാസമെങ്കിലും വേണം.
4-5 മാസമൊക്കെ എന്തിനാ മോളെ, ഇനി ഒരു മാസം ഉണ്ടല്ലോ. അതിനിടയിൽ നിങ്ങൾ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിക്കാലോ.
ഒരു മാസം കൊണ്ടൊന്നും ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റില്ല അമ്മേ. ആദ്യമൊക്കെ അവർ നല്ല സ്നേഹവും കെയറിങ് ഒക്കെ ആയിരിക്കും. നല്ലപോലെ സംസാരിച്ചാലേ അവന് ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മ എന്തായാലും ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിക്കണ്ട. എനിക്ക് എന്തായാലും 4-5 മാസം സമയം വേണം.
നിന്റെ ഇഷ്ടം അങ്ങനെയാണ്. ഇപ്പൊ ഞങ്ങൾ എന്താക്കാനാ? എന്തായാലും അച്ഛനോട് അവരെ വിളിച്ച് പറയാൻ പറയാം.
എന്താ ഇവിടെ തന്നെ നിന്ന്? വീട്ടിലേക്ക് വരായിരുന്നില്ലേ?
അതല്ല, കല്യാണത്തിന് മുമ്പ് വീട്ടിലേക്ക് വരുന്ന മോശമല്ലേ, അതുകൊണ്ട് ഇവിടെ നിന്നാ. പിന്നെ ഇന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നല്ലേ?
ഏയ് വേറെ പരിപാടിയൊന്നുമില്ല. അല്ല, നമ്മളിപ്പോ എങ്ങോട്ട് പോകുന്നേ?
എനിക്ക് ഇവിടുത്തെ സ്ഥലമൊന്നും പരിചയമില്ല കേട്ടോ, തന്നെ നാടല്ലേ. പിന്നെ കാപ്പാട് ചേച്ചിയുടെ അടുത്തല്ലേ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ, എന്നാ പിന്നെ അങ്ങോട്ട് പോവാ. അല്ല, എങ്ങനെയാ വന്നത്?
ഞാൻ കാറിലാ വന്ന്, ഈ റോട്ടിൽ തിരിക്കാൻ പറ്റാണ്ട് കാർ അപ്പുറം വെച്ച് അങ്ങോട്ട് നടക്കാം നമുക്ക്. ശരി.
മോളെ, ഞാൻ നിന്നെ നോക്കി നിൽക്കായിരുന്നു. എന്തായി പോയിട്ട്? അവന് കേറിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇന്ന് ഒരു ദിവസം കൊണ്ട് എന്ത് മനസ്സിലാവാനമ്മേ? ആകെപ്പാടെ ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പൊ നല്ല സ്നേഹവും കെയറിങ് ഒക്കെയാ. പക്ഷെ ശരിക്കുള്ള സ്വഭാവം എന്താന്ന് എനിക്ക് അറിയില്ലല്ലോ. അതിനെന്തായാലും എനിക്ക് ടൈം വേണം.
അല്ലെങ്കിൽ നിനക്കൊരാളെ പെട്ടെന്നൊന്നും ബോധിക്കില്ലല്ലോ. വല്ലാത്തൊരു പെണ്ണെന്നെ.
സന്ധ്യ, ഇന്ന് രാവിലെ നീ എവിടെയെങ്കിലും പുറത്തു പോയിനാ?
ആ ഏട്ടാ, കുടുംബക്കാരന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പോയിട്ട് ഇതപ്പൊ എത്തിയുള്ളൂ.
അന്നാ നീ എന്നോട് പറയാതെ?
ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാ. പിന്നെ അമ്മ അത്രയും നിർബന്ധിച്ചുകൊണ്ടാ ഞാൻ പോയത്. അതാ ഏട്ടനോട് പറയാൻ ടൈം കിട്ടിയില്ല.
ആര് നിർബന്ധിച്ചാലും വീട്ടിൽ നിന്ന് പുറത്തു വന്ന് എന്നോട് അനുഭവം ചോദിക്കണം. നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞാ നിന്റെ വീട്ടുകാരൊന്നും പറഞ്ഞതില്ല.
ഏട്ടാ, ഞാൻ പറഞ്ഞതല്ലേ.
നീ കൂടുതൽ ഡയലോഗ് അടിക്കണടി. എന്റെ കമ്പനിക്കാരൻ കണ്ടു പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ നീ എന്നോട് പറയായിരുന്നോ? നീ എന്ത് വിചാരിച്ചിരിക്കാ?
എന്തെങ്കിലും പറയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്ന മര്യാദയ്ക്ക് നീ ഫോൺ എടുക്ക്, അല്ലെങ്കിൽ എന്റെ സ്വഭാവം നീ അറിയും. ആക്ച്വലി ആ ഒരു ദേഷ്യത്തില് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, പിന്നീട് അതെനിക്കും വിഷമമായി. അതാ ഞാൻ ഇന്ന് നേരിട്ട് കാണണം പറഞ്ഞത്.
അത് സാരമില്ല. ഒന്നാമത് എന്നെ ഇങ്ങനെ ആരും ഷൗട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഏട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നു. അതാ ഞാൻ ഫോൺ കട്ട് ചെയ്ത്.
അതിപ്പോ എന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയാലേ എനിക്കത് സ്പോട്ടിൽ പറയണം. പക്ഷെ അതോടെ കഴിഞ്ഞു കേട്ടോ. അല്ലാതെ അത് ഇങ്ങനെ മനസ്സിലിട്ട് ഊതി വീർപ്പിച്ചിട്ട് പിന്നെ പറയുന്ന സ്വഭാവമില്ല. അതാ ഒരു പെട്ടെന്ന് ഞാൻ
ഏട്ടാ ഒരു മിനിറ്റ്. ആ രാഹുലേ പറയടാ. ഏത് ആ കമ്പനിയിലോ? എടാ നിന്റെയൊക്കെ ഒരു ഭാഗ്യം തന്നെ കേട്ടോ. നമ്മളൊക്കെ കോളേജിൽ പഠിക്കുമ്പോ സ്വപ്നം കണ്ടതല്ലേ. അപ്പൊ കിഷോറോ? അവൻ ബാംഗ്ലൂരാ? ഓക്കെ ഓക്കെ, എന്തായാലും ചെലവ് ചെയ്യണേ. ശരിടാ, ഞാൻ പിന്നെ വിളിക്കാം. വുഡ്ബി ഉണ്ട് കൂടെ, ഞങ്ങൾ പുറത്ത് വന്നിരിക്ക. ശരി ശരി, ഓക്കേടാ.
അല്ല, ആരായിരുന്നു ഫോണില്?
അതേട്ടാ, എന്റെ കോളേജ് മേറ്റ് രാഹുലായിരുന്നു. അവന് മുംബൈയിൽ വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ.
അല്ല, നിനക്ക് ഗേൾസ് ആരും ഫ്രണ്ട്സ് ഇല്ല?
ഉണ്ടല്ലോ. ഏട്ടനെന്താ അങ്ങനെ ചോദിച്ച്?
ഒന്നുമില്ല, ചോദിച്ചെന്നുള്ളൂ. പിന്നെ എനിക്ക് പോയിട്ടൊരു ചെറിയ പരിപാടി ഉണ്ട്, നമുക്ക് പോവാ.
പോവാനോ? അതിന് നമ്മളിപ്പോ വന്നല്ലുള്ളൂ. പിന്നെ ഏട്ടൻ എന്തൊക്കെയോ സംസാരിക്കാനുണ്ട് പറഞ്ഞതല്ലേ?
അല്ല, അത്ര അത്യാവശ്യം വേണ്ട, പിന്നെ സംസാരിക്കാലോ, വാ.
8 മിസ് കോളോ?
ഹലോ,
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വിളിച്ചോന്നോ? ഞാൻ എത്ര പ്രാവശ്യമായി വിളിച്ച്, നീ എന്താക്കിയായിരുന്നു?
അത് ഞാൻ കണ്ടില്ല.
അല്ലെങ്കിൽ നീ എന്റെ ഒന്നും കോള് കാണില്ലല്ലോ. ഇന്നലെ ഏതോ ചെക്കന്മാര് വിളിച്ചും സ്പോട്ടിൽ ഫോൺ എടുത്ത് കൊഞ്ചു കൊഴിയുന്നുണ്ടല്ലോ. എന്താടി അവന്മാര് വിളിച്ചാൽ മാത്രം നീ ഫോൺ എടുക്കൂ?
അതെ, ഒന്ന് മര്യാദക്ക് സംസാരിക്കണേ. ഞാൻ കുളിക്കായിരുന്നു, ഫോൺ റിങ് ചെയ്ത് കേട്ടില്ല. ആക്ച്വലി നിങ്ങളുടെ പ്രശ്നം എന്താ? ഇന്നലെ ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിച്ചതോ അതോ ഇപ്പൊ കോൾ എടുക്കാൻ ലേറ്റ് ആയതിനോ?
എല്ലാം പ്രശ്നം തന്നെടി. കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലേ ആ മര്യാദയ്ക്ക് നടന്നോ. നിന്റെ തോന്നിയ പോലെ കളിയുന്ന എന്റെ അടുത്ത് നടക്കില്ല.
എന്തേലും പറയാണ്ടി അത് മുഖത്ത് നോക്കി പറയണം. ഇന്നലെ ഫോൺ ചെയ്ത് ഇഷ്ടമായില്ലെങ്കിലേ ആ സ്പോട്ടിൽ അവിടെ തന്നെ പറഞ്ഞു തീർക്കായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഫോൺ വിളിച്ച് ഷോ കാണിക്കല്ല ചെയ്യേണ്ടത്. അല്ല, ഒരു ആൺകുട്ടി എന്റെ ഫോണിലേക്ക് വിളിച്ച എന്താ കുഴപ്പം? അല്ല, നിങ്ങൾക്ക് ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്?
നിർത്തടി അവിടുന്ന്. പറഞ്ഞു പറഞ്ഞ് നീ എന്റെ തലേക്കായിരുന്നോ? നീ ആരാന്നടി വിചാരം? തെറ്റ് ചെയ്തു വരെ കിടന്ന് ന്യായീകരിക്കുക. ഹലോ, എന്താണ് രാവിലെ തന്നെ അത്യാവശ്യമായിട്ട് കാണണം പറഞ്ഞത്? എന്താ കാര്യം?
നമ്മൾ തമ്മിൽ ഒരു കാര്യത്തിൽ യോജിച്ചു പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കല്യാണത്തിന് മുമ്പേ ഇത്രയും പ്രശ്നങ്ങളാണെങ്കിൽ കല്യാണം കഴിഞ്ഞ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് അവസാനിക്കുന്നതാ രണ്ടു കൂട്ടർക്കും നല്ലത്. അത് പറയാൻ വേണ്ടി തന്നെയാ വിളിച്ചു വരുത്തിയത്.
എന്ത്? ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ നീ പറയുന്നത്?
ഞാൻ നല്ലപോലെ ആലോചിച്ചിട്ട് തന്നെയാ ഇപ്പൊ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഫ്രണ്ടിനെ വിളിക്കാൻ പറ്റില്ല, ഫോണൊന്ന് ബിസി ആവാൻ പറ്റില്ല, ഒന്ന് പുറത്തു പോകണമെങ്കിൽ കൂടി പെർമിഷൻ ചോദിക്കണം, ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല. അല്ല, അന്ന് എന്റെ കസിൻ എന്നെ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തപ്പോ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? അവൻ എന്റെ അനിയന്റെ പ്രായമില്ലുള്ളൂ. ഇപ്പോഴേ നിങ്ങൾ ഇങ്ങനെയാണെങ്കിലേ ഇനി മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താൻ തന്നെയാ നമുക്ക് രണ്ടാൾക്കും നല്ലത്.
നീ ഒരു ആവേശത്തിന് കയറി വേണ്ടെന്നൊക്കെ പറയുകയാണെങ്കിലും നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ പേടിച്ചിട്ട് നിന്റെ വീട്ടുകാർ ഈ തീരുമാനത്തെ കൂടെ നിൽക്കുന്ന തോന്നണ്ട. അതുകൊണ്ട് മോള് നല്ലപോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, കൂടുതൽ ഡയലോഗ് അടിക്കണ്ട.
അല്ല മോളെ, നീ ഇപ്പൊ എന്ത് പറയാനാ അവൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഞാൻ കുറെ ആയമ്മേ ശ്രമിക്കുന്നു, ഇനി എനിക്ക് പറ്റില്ല. കല്യാണത്തിന് മുമ്പേ എങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ എന്തായിരിക്കും എന്റെ അവസ്ഥ?
മോളെ, ആണുങ്ങള് പറഞ്ഞ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ കല്യാണം കഴിഞ്ഞാൽ അതൊക്കെ മാറുകയായിരിക്കും. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ തന്നെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാ ഈ നാട്ടുകാരും കുടുംബക്കാരൊക്കെ എന്ത് പറയും?
നാട്ടുകാരും കുടുംബക്കാരും എന്ത് പറയുന്നു വിചാരിച്ച് എന്റെ ജീവിതം പരീക്ഷണ വസ്തുവൊക്കെ എനിക്ക് കഴിയില്ലമ്മേ. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ ഈ തീരുമാനം എടുത്തത്.
മോളെ, നീ ഒന്നുകൂടി ആലോചിക്കേ.
മഞ്ജേ, ഇത് പണ്ടത്തെ കാലമില്ല. തീരുമാനം എടുക്കുന്നത് അവളാ, അവളുടെ ജീവിതമാ. കല്യാണം കഴിഞ്ഞ അവളുടെ ജീവിതത്തിൽ ഇടപെടാൻ നമുക്കൊരു പരിധിയുണ്ട്. ബാക്കി മുഴുവൻ അനുഭവിക്കേണ്ട അവൾ ഒറ്റയ്ക്കാ. അല്ലാണ്ട് നാട്ടുകാരും കുടുംബക്കാരും വരില്ല. അതുകൊണ്ട് മോളെന്താ തീരുമാനിക്കുന്നത് അതിൻ്റെ കൂടെ അച്ഛനും അമ്മയും ഉണ്ടാവും. മോൾ ധൈര്യമായിട്ട് പോയിട്ടോ.
പെൺകുട്ടികളെ ഒരു ബാധ്യതയായി കണ്ട് അവരിനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ടാമെന്ന് ചിന്തിക്കുന്ന ഒരു ഫാമിലി അല്ല എന്റെ. പിന്നെ നാട്ടുകാരും കുടുംബക്കാരും എന്തൊക്കെ പറയും വിചാരിച്ചിട്ടേ എന്റെ ജീവിതം കളയാൻ എന്റെ വീട്ടുകാർ ഒരിക്കലും തയ്യാറല്ല. അതുകൊണ്ട് ചേട്ടൻ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. വെറുതെ ഇവിടെ നിന്നും സമയം കളയാണ്ട് പോവാൻ നോക്കിക്കോ.
ഇതുപോലെ ഒരു റിലേഷൻഷിപ്പിൽ ആയതിനു ശേഷം ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മുന്നോട്ട് വയ്ക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒന്നോർക്കുക, ആർക്കു വേണ്ടിയും നാം നമ്മുടെ വ്യക്തിത്വം അല്ലെങ്കിൽ തീരുമാനം മാറ്റി ആരുടെയും അടിമയായി ജീവിക്കേണ്ട ആവശ്യം നമുക്കില്ല. ജീവിതം എന്ന് പറയുന്നത് അത് ഒന്നേ ഉള്ളൂ. അത് നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കുക. നോ പറയേണ്ടിടത്ത് നോ തന്നെ പറയണം. അതിന് നാട്ടുകാരെയോ വീട്ടുകാരെയോ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ജീവിതം നമ്മുടെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.